അത് കൊണപ്പെട്ടത്. അപ്പൊ ഓടിച്ചു പറയാം, ഈ കൊണപ്പെട്ടവനേക്കായാലും കഴിവ് കൊണപ്പെടാത്തവനാ. നിങ്ങളെല്ലാ മേഖലയെടുത്തേ. ഞാൻ ഗുണപ്പെട്ട് ഗുണപ്പെട്ടില്ലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിറവിനെ പ്രാപിച്ചവരെ ഉദ്ദേശിച്ച ആ കൊണപ്പെട്ടെന്ന് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, അല്ലേ പ്രശ്നമാകും. കൊണപ്പെട്ടു കൊണപ്പെട്ടില്ലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, കൊണപ്പെട്ടെന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപാട് പാലിച്ച് ജീവിക്കുന്നവരുടെ കാര്യമാ കൊണപ്പെട്ടെന്ന് എൻ്റെ ഭാഷയിൽ പറയുന്നത്. അപ്പൊ കൊണപ്പെട്ടവനേക്കായാലും കഴിവ് കൊണപ്പെടാത്തവനാ. ഉദാഹരണമാണ്, ഞാനും ഈ സഹോദരന്മാരുമൊക്കെ പാട്ട് പാടുന്നുണ്ട്. എന്നെ അങ്ങ് ഒഴിവാക്കി പലരും. ഞാൻ പാടുകയല്ല. ഇന്നാളൊരു അമ്മ പറഞ്ഞു, അയ്യോ നിങ്ങളെ എന്തിനേ കാരണം കാറുന്നേ? ഞാനെടുത്ത അമ്മ പാടുന്നെന്ന് പറയുക വന്ന. അപ്പൊ അമ്മ പറഞ്ഞ്, എന്തിനാ എന്റെ അടുത്ത് കാറുന്നേ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ അത് ശരിയാ, കാറുക. പക്ഷെ കൃപയിൽ ശരണപ്പെട്ട് പറയട്ടെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വരുവാൻ ദൈവം ഭാഗ്യം നൽകി. പക്ഷെ എന്നേക്കെ നന്നായിട്ട് പാടുന്ന, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ നന്നായിട്ട്, ഉദാഹരണമാണ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായ ഗാനഗന്ധർവന യേശുദാസ്. അദ്ദേഹം അപാര കഴിവാ, അസാധ്യ കഴിവാ. അത് നമുക്ക് ഞാൻ പറയണ്ടല്ലോ, ഗാനഗന്ധർവന. ഈ 80 വയസ്സിലും അങ്ങേര് രാഗം വിസ്തരിക്കുന്ന കേട്ടാ നമ്മുടെ അകവാള് വെട്ടിപ്പോവും. നമുക്ക് പിന്നെ രാഗമൊന്നും അങ്ങനെ അല്ല, നമുക്ക് അധികം രാഗം പഠിക്കാതിരിക്കുന്നതും നല്ലതാ. കാരണം അങ്ങനെ പഠിച്ചാൽ നമ്മൾ ഒരുമാതിരിപ്പെട്ട പാട്ടൊന്നും ഇനി പാടുകയില്ല, പാടത്തില്ല. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. ക്രൈസ്തവരെല്ലാം പാടുന്ന ഒരു പാട്ടുണ്ട്. മിക്ക സന്ദർഭങ്ങളിൽ ആ പാട്ട് പാടും. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ, കർത്താവേ എൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ, കർത്താവേ എൻ. അതിന്റെ ട്യൂണും രാഗവും ഞാൻ പറഞ്ഞാൽ ഇനി ചിലർ ആ പാട്ട് അത് വേറൊരു പാട്ടിൽ നിന്ന് കടമെടുത്തതാണ്.
അത് വേണമെന്ന് ഒരു വരി പാടട്ടെ. അത് പാടിയാ ഇനി മറ്റേ പാട്ടിനെയും പാടുകയല്ല. അതും പാടണം, പാടാം. വിഘ്നേശ്വര നമസ്തേ നമോസ്തുതേ വിഘ്നേശ്വര നമസ്തേ. അതിന്റെ ട്യൂണാ. നിങ്ങൾ പറയായിരിക്കും പുള്ളിക്ക് ബന്ധനങ്ങളുണ്ട്, ഇതുവരെ അഴിഞ്ഞിട്ടില്ല. വിട്ടേര്. അപ്പൊ എന്തായാലും ഗാനഗന്ധർവനായ യേശുദാസ് അദ്ദേഹം അസാധ്യ കഴിവാ, അഭിനന്ദിക്കുന്നു. പക്ഷേ ഈ വേദപുസ്തകത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിർമ്മനെ പ്രാപിച്ച് വേർപാട് പാലിക്കുന്ന ആ വിധത്തിൽ വേദപുസ്തകത്തിന്റെ വെളിച്ചത്തിലുള്ള ആളല്ല. അദ്ദേഹം നല്ല മനുഷ്യനാ, ഗാനഗന്ധർവനാ. എന്നാ ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നമുക്ക് രാഗവുമില്ല, ട്യൂണുമില്ല, താളവുമില്ല, ഒന്നും ഇല്ല. പക്ഷെ കഴിവാർക്കാ? അദ്ദേഹത്തിന്. അതാ ഞാൻ ആ വാക്യം പറഞ്ഞത്, ഗുണപ്പെട്ടവനേക്കായാലും കഴിവ് ഗുണപ്പെടാത്തയാൾ. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കുക, എന്നെയും കൂടെ പ്രതിയാ. ഞാനും എന്നെ പോലുള്ള കർത്തവേലക്കാരൊക്കെ വെളിനാട്ടിലൊക്കെ അവര് ക്ഷണിക്കുമ്പം അമേരിക്കയിലും ഗൾഫിലും ഒക്കെ ചെല്ലുന്ന സമയത്ത് പ്രസംഗിക്കാനായിട്ട് സമയം തരും. ചിലർക്ക് 5 മിനിറ്റ് കൊടുക്കും, ചിലർക്ക് 10 മിനിറ്റ്, ചിലർക്ക് അവരുടെ ഇതൊക്കെ അറിഞ്ഞ അരമണിക്കൂർ, ചിലർക്ക് കഷ്ടിച്ച 1 മണിക്കൂർ, ചിലർക്ക് 1.5. എനിക്ക് ഇച്ചിരി സമയം ചിലർ തരാറുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, അതുള്ളത് കൊണ്ടാണ്, അതാ പാട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മളൊരു 1.5 മണിക്കൂറൊക്കെ ശുശ്രൂഷിച്ചാൽ ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കാം. വീരവാദം പറയാം, ഞാൻ 1.5 മണിക്കൂർ അമേരിക്ക തീയായിരുന്നു. VK Krishna Menon 8 മണിക്കൂർ കണ്ടിന്യൂ പ്രസംഗിച്ചു. അപ്പൊ ആരാ മിടുക്കൻ? സ്തോത്രം. മനസ്സിലായോ? ഗുണപ്പെട്ടവനേക്കാളും കഴിവ് ഗുണപ്പെടാത്തവനെ. കർത്താവ് തന്നെ തെളിവ് തന്നല്ലോ. ഒരു വാക്യം വായിച്ച്, ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം തെളിവ് കർത്താവ് തന്നെ വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞില്ലേ? ലൂക്കോസ് 16:8.
ഈ അനീതിയുള്ള കാര്യവിചാരം ബുദ്ധിയോടെ പ്രവർത്തിച്ചത് യജമാനൻ അവനെ പുകഴ്ത്തി.
ഈ അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചത് കൊണ്ട്. അടുത്തത്
വെളിച്ചമക്കളെക്കാൾ
വെളിച്ച മക്കൾ എന്ന് പറഞ്ഞാൽ ദൈവമക്കൾ, രക്ഷിക്കപ്പെട്ടവർ, വെളിച്ചം യേശു ക്രിസ്തു. ആ വെളിച്ച മക്കൾ യേശു ക്രിസ്തുവിന്റെ മക്കൾ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ. അങ്ങനെ വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ കണ്ടോ, വെളിച്ച മക്കളെക്കാൾ ഈ തലമുറയുടെ മക്കൾ, ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ.
ഈ ലോകത്തിന്റെ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയേറിയവരല്ലോ, ബുദ്ധിയേറിയവരല്ലോ.
ഞാൻ ഓടിച്ചങ്ങ് പറഞ്ഞ വാക്യങ്ങളെല്ലാം വായിപ്പിക്കുന്നില്ല.
അപ്പൊ കൊണപ്പെട്ടവനേക്കാളും കഴിവ് കൊണപ്പെടാത്തവനാ. ആ ഭാഗത്ത് തന്നെയുണ്ട്. കൊണപ്പെട്ടവൻ ഏഴാമൻ ഹാനോക്ക്, കൊണപ്പെടാത്തത് ലാമക്ക്. ഹാനോക്കിനേക്കാളും കഴിവ് ലാമക്കിനാ. കാരണം അവിടെ 4-ാം അധ്യായത്തിന്റെ 19 മുതൽ വായിക്കുമ്പോൾ ലാമക്ക് 2 ഭാര്യമാരെ എടുത്തെന്ന, അങ്ങനല്ലേ? ലാമക്ക് അത് കഴിവുണ്ടായിട്ടല്ലേ? ഞാൻ ഭയത്തോടെ ബഹുമാനത്തോടെ, നരച്ച തലയുള്ളത് കൊണ്ട് ഈ ബഹുമാനത്തം, ഞാനും നിങ്ങളുമെല്ലാം കുടുംബജീവിതം നയിക്കുന്നവരാ. ദൈവകൃപയിൽ ഉഭയസമ്മതത്തിന്റെ ഉടമ്പടി വാചകത്താൽ ദൈവകൃപയിൽ ശരണപ്പെട്ട് ഞാനും നിങ്ങളുമെല്ലാം ദൈവദാസന്മാരുടെ അധ്യക്ഷതയിൽ ദൈവം നമുക്കൊരു ഭാര്യയെ തന്നു. കർത്താവ് കൃപയനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. ഞാൻ ഇനി എൻ്റെ ശൈലി പറയാ, തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച ഈ ഒരെണ്ണത്തിന് നമ്മൾ ഇത്രയും നാളും, നിങ്ങൾ പറ, എന്തായാലും പറ, ഇല്ലേ? അയ്യോ, നമ്മളെക്കാൾ നീളക്കുറവ്, കഴിവ് കുറവ്, ആരോഗ്യക്കുറവ്, അങ്ങനെ പല പല അപാകത ഉണ്ടെങ്കിലും നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച അന്നേരം ലാമക്ക് രണ്ടെണ്ണത്തിനെ കൂളായിട്ട് കൊണ്ട് നടക്കുന്നു. അത് കഴിവുണ്ടായിട്ടല്ലേ? അപ്പൊ കൊണപ്പെട്ടവനേക്കാളും കഴിവ് ഗുണപ്പെടാത്തവനാ. അപ്പോൾ ലാമക്കിനെ പറ്റി പറഞ്ഞു, ഇവൻ ഗുണപ്പെടാത്തവൻ, കഴിവുണ്ട്. ഈ കഴിവുള്ളത് കൊണ്ട് അവന് തലമുറയുണ്ടായി. യാബാല, യൂബാല, തൂബക്കയ്യിൻ പെങ്ങള് നയമ, 4 പിള്ളേര്. ഒരുത്തനാണ് കൂടാരവാസികൾക്ക് പശുപാലകന്മാർക്കും പിതാവ്. ഒരുത്തനാകുന്ന കിന്നരവും വേണവും വായിക്കുന്നവർക്കെല്ലാം തലതൊട്ടപ്പൻ. കഴിവാ, പിള്ളേരുടെ കഴിവ്. വേറൊരുത്തനാകുന്ന ചെമ്പ് കൊണ്ട് ഇരുമ്പ് കൊണ്ടും ആയുധം ഉണ്ടാക്കുന്നവർക്ക്. അപ്പൊ ഗുണ്ടായിസം, സംഗീത വാദ്യ കല, സംഗീത കലയിലൊക്കെ നിപുണന്മാർ, എല്ലാം കഴിവുള്ളവരാ. എന്നാൽ അങ്ങനെയുള്ള കഴിവുകളില്ലെങ്കിൽ ഹാനോക്കിനെ പറ്റി അത് പറഞ്ഞങ്ങ് നിർത്തുക. ഹാനോക്കിനെ പറ്റി പറയുക, ഹാനോക്ക് പ്രവചിച്ചെന്ന്. ഹാനോക്ക് എന്തോ പ്രവചിച്ചു? 2 കാര്യം പ്രവചിച്ചു. ഒന്ന്, അത് പുസ്തകം പഠിക്കുമ്പോൾ അറിയാം, വാക്യം വായിപ്പിക്കുന്നില്ല. ഒന്ന്, ഹാനോക്കിന് 65 വയസ്സായപ്പോൾ മധൂശാലേഖ് ജനിച്ചു. മധൂശാലേഖിന്റെ പേര് ഇവന്റെ കാലത്തിനു ശേഷം അത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, മെഥൂശാലേഖ് ജനിച്ചപ്പോൾ ഹാനോക്കിന് ഒരു വെളിപ്പാടുണ്ടായി, ഒരു വെള്ളപ്പൊക്കം വരാൻ പോകുന്നു. ആ ഭയാനകമായ വെള്ളപ്പൊക്കം ഹാനോക്ക് ആത്മാവി കണ്ടു. കണ്ടപ്പോൾ ഈ ചെറുക്കൻ ജനിച്ചു, മെഥൂശലേക്ക് പേരിട്ടു. ഇവന്റെ കാലത്തിന് ശേഷം അത് സംഭവിക്കും. ഇതാണ് ഒന്നാമത്തെ പ്രവചനം. രണ്ട്, ഹാനോക്ക് പ്രവചിച്ചത് കർത്താവ് ആയിരമായിരം വിശുദ്ധന്മാരോടുകൂടെ വരുന്നു എന്ന് പറഞ്ഞാൽ ആയിരമായിരം വിശുദ്ധന്മാരോടുകൂടെ യേശു വരുന്നത് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ ഒന്നാം ഘട്ടമല്ല, രണ്ടാം വരവിന്റെ രണ്ടാം ഘട്ടമാ. എന്ന് പറഞ്ഞാൽ മഹത്വ പ്രത്യക്ഷത.
ഒന്നുകൂടെ പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ആദ്യത്തെ പ്രത്യക്ഷത പോലും ആരും അറിയാതിരുന്നപ്പോൾ ഹാനോക്ക് രണ്ടാമത്തെ പ്രത്യക്ഷതയുടെ രണ്ടാം ഘട്ടം ആത്മാവിൽ കണ്ടു. അതാണ് ആയിരം ആയിരം വിശുദ്ധന്മാരുമായി കർത്താവ് വരുന്നു. അതാണ് വെളിപ്പാട് 1:7 വെളിപ്പാട് പുസ്തകം 19:11 തെസ്സലോനിക്ക ലേഖനം 1-ാം അധ്യായത്തിന്റെ 8, 9 വാക്യം 5-ാം അധ്യായത്തിൽ കോപത്തിനല്ല എന്നുള്ള വാക്യങ്ങളെല്ലാം കൂടെ ചേർത്ത് പഠിച്ചാൽ രണ്ടാം വരവിന്റെ രണ്ടാം ഘട്ടം ഹാനോക്ക് ആത്മാവിൽ കണ്ടു. ഇതാണ് ഹാനോക്ക് പ്രവചിച്ചത്. ഈ രണ്ട് കാര്യം, ഒന്ന് ആയിരം ആയിരം വിശുദ്ധന്മാരുമായിട്ട് വരുന്നു, രണ്ട് വെള്ളപ്പൊക്കം വരാൻ പോകുന്നു. അപ്പൊ ഹാനോക്ക് തീരുമാനിച്ചു, ഈ രണ്ട് വിഷയത്തിൽ വെള്ളപ്പൊക്കത്തിൽ അകപ്പെടുകയും ചെയ്യരുത്, വിശുദ്ധന്മാരുടെ ഗണത്തിൽ ഞാനും കാണണം. അപ്പോൾ ഹാനോക്ക് തീരുമാനിച്ചു, ഞാൻ ഇനി ദൈവത്തിന്റെ കൂടെ നടക്കും. 300 കൊല്ലം ദൈവത്തിന്റെ കൂടെ നടന്നു. 300 കൊല്ലം. ഈ ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടക്കാൻ രണ്ട് കാര്യം ആ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ. ഒന്ന്, വെള്ളപ്പൊക്കം കണ്ടു. രണ്ട്, ആയിരം ആയിരം വിശുദ്ധന്മാരുമായി കർത്താവ് വരുന്നത് കണ്ടു. ഈ രണ്ട് കാര്യം കാണുകയും അറിയുകയും ചെയ്തപ്പോൾ മനസ്സിലായി, ഇനി ഞാൻ നേരത്തെ നടന്നതുപോലെ നടക്കുന്നില്ല, ഞാൻ ദൈവത്തിന്റെ കൂടെ നടക്കും. നീ നേരത്തെ നടന്ന പോലെ ഇനി നടക്കരുത്, മദ്യപിക്കരുത്, പുകവലിക്കരുത്, ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്, ഇനി ചാപ്പി കയറി കുടിക്കരുത്, അലോക്യമുണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്. ആമേൻ. നീ നേരത്തെ നടന്നതുപോലെ നടക്കരുത്. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്കണം. ഞാനൊരു ദൈവ പൈതലായി നടക്കും, ഞാനൊരു ദൈവ പൈതലായി ജീവിക്കും. ഇന്ന് രാത്രി ഇവിടെ വിട്ടുപോകാം, സമയം പോയെന്നറിയാം, എന്നാലൊരു തീരുമാനമെടുത്ത് ഈ ഗ്രൗണ്ട് വിട്ട് നീ തിരിച്ചു വീട്ടിൽ പോകാമോ? Praise the Lord. ദൈവത്തിന്റെ കൂടെ 300 കൊല്ലം. അപ്പൊ നടക്കാൻ വേറൊരു കാരണം വേദപഠിതാക്കൾ പറയുന്നത്, ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടക്കാൻ മൂന്നാമത്തെ ഒരു കാരണം ആദാമിന്റെ കഥനകഥ കേട്ടെന്ന്. ആദാമിന്റെ കഥനകഥ, ആദാമിന്റെ കഥനകഥ. ഷേണായി പാസ്റ്റർ ആശീർവാദം പറയാൻ ഒരുങ്ങിയിരിക്കാന്ന് എനിക്കറിയാം. ചൂട് പുറകോട്ട് നമുക്ക് പെട്ടെന്ന് പിരിയാ. അതായത് ഇനിയിപ്പോ നാളെ എന്നാ നടക്കുന്നെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഇതോടെ പറഞ്ഞങ്ങ് വിടാം. കാരണം ഇത് കേട്ടാ ലാസ്റ്റ് കൈക്ക് ആ ഒരുത്തം ഗുണപ്പെടുന്നെങ്കിൽ നമ്മൾ യോഗം വെച്ചതിന്റെ ഉദ്ദേശവും അതാണല്ലോ. അപ്പൊ ശ്രദ്ധിക്കുക, ആദാമിന്റെ കഥനകഥ. ആദാമിന്റെ കഥനകഥയെ പറ്റി പറഞ്ഞത്, ഈ ആദാം കൊച്ചുമക്കളെ എല്ലാം വിളിച്ച്, പഴയ ആൾക്കാർക്ക് പറയുന്നത് മനസ്സിലാകും, പിള്ളേരെ എല്ലാം വിളിച്ചിരുത്തി കഥ. പണ്ടത്തെ അപ്പന്മാരും അമ്മച്ചിമാരും ഒക്കെ അങ്ങനെ, അമ്മച്ചിമാരും അപ്പന്മാരും ഒക്കെ അങ്ങനെ കൊച്ചുമക്കളെയൊക്കെ വിളിച്ചിരുത്തി സന്ധ്യയാകുമ്പോ പാട്ടോ പ്രാർത്ഥന കഴിഞ്ഞ് കഥ പറയും. കഥയെന്ന് പറഞ്ഞാൽ നല്ല കഥകളാ, കുട്ടിച്ചാത്തന്റെ കഥയൊന്നുമല്ല. ക്രൈസ്തവ വീടുകളിലാന്നെ അമ്മമാര് നോഹയുടെ കഥ പറയും, യേശു കർത്താവിന്റെ കാര്യം പറയും, അതൊക്കെയാ. ഹൈന്ദവ സ്നേഹിതന്മാരാണെങ്കിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് നല്ല നല്ല പുരാണ കഥകളുണ്ട്, അത് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ ആ പഴയ അപ്പന്മാരും ഇപ്പോഴത്തെ അപ്പന്മാരും അമ്മമാരും പിള്ളേരുമായിട്ട് അങ്ങനെ വലിയ ലോകമില്ല. തള്ളയുടെ കയ്യിലൊരു മൊബൈലുണ്ട്, കണ്ണും കടയും കാണാൻ മേലേല്.
കൊച്ചാ ഇങ്ങോട്ട് വന്നടി, ഞാൻ ഏതാണ്ട് ഞെക്കി മാറിപ്പോയി. അല്ല, നീ വളരെ സൂക്ഷിച്ചു വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അപ്പൊ പണ്ട് ഈ പിള്ളേരെ വിളിച്ചിരുത്തി കഥ പറയും. അപ്പൊ അങ്ങനെ ചിന്തിച്ചാൽ ആദാ ഈ കൊച്ചുങ്ങളെ എല്ലാം വിളിച്ചിരുത്തി എന്ന് പറഞ്ഞു, ശേത്തിന്റെ ഏനോഷിന്റെ ഒക്കെ പിള്ളേരില്ലേ, പിള്ളേർ ഇഷ്ടം പോലെ. വേദപുസ്തകം ചരിത്രം പറഞ്ഞത് ആദാമിന് 33 ആൺപിള്ളേരും സ്തോത്രം 27 പെൺപിള്ളേരും ഉണ്ടായിരുന്നല്ലോ. 33 ആൺകുട്ടികൾ, 27 പെൺപിള്ളേർ, ഏതാണ്ട് 10-60 പിള്ളേര്. അതിന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടി എമ്പടി. മുമ്പ് വാർഡ് മെമ്പർ പോയില്ല ഞാൻ പറയാറുണ്ട്, ആദാം നിൽക്കുകയായിരുന്നു സൂട്ടബിളായിട്ട്. അപ്പൊ ഈ പിള്ളേരെ എല്ലാം വിളിച്ചിരുത്തിയ ആദാം പറയും, മക്കളെ, അപ്പൊ ഈ ഹാനോക്കുമൊക്കെ ഉണ്ട്, മക്കളെ നിങ്ങൾ ദൈവത്തിന്റെ കൂടെ നടക്കണം, ദൈവത്തോട് ചേർന്ന് നടന്നോണം, ദൈവത്തോട് പറ്റി നിന്നോണം, ദൈവത്തിൻ്റെ ഒക്കെ നിങ്ങൾ പോകരുത്. അപ്പൊ ഈ കൊച്ചുമക്കൾ ബിരുദന്മാരുണ്ട്. അപ്പൊ ഒരുത്തൻ ചോദിച്ചെന്ന് പോലും, വല്യപ്പച്ചൻ ഇങ്ങനെ ദൈവത്തിന്റെ കൂടെ നടക്കുന്ന ഞങ്ങളോട് പറഞ്ഞു, വല്യപ്പച്ചൻ നടന്നിട്ടുണ്ടോ? അപ്പൊ ആദാം കഥനകഥ പറഞ്ഞു, ഉണ്ട് മക്കളെ, ഞാൻ നിങ്ങളുടെ വല്യമ്മച്ചി ഏദൻ തോട്ടത്തിൽ എന്നും ദൈവമായിട്ടൊന്നിച്ച് നടന്നുകൊണ്ടിരുന്നു. വെയിലാറുമ്പോ അവിടുന്ന് വരും, ഞങ്ങളും ജോലി കഴിഞ്ഞ് ചെല്ലും, ഒന്നിച്ച് നട. അപ്പൊ കൊച്ചുങ്ങൾ ബിരുദന്മാരാ. അപ്പച്ചൻ അന്നേരം കഴിക്കാൻ വല്ലതും ഉണ്ടായിരുന്നു? പിന്നെ അപ്പച്ചൻ പറഞ്ഞു, അയ്യോ കഴിക്കാൻ മോനെ ഏദൻ തോട്ടമാണ്. അതൊക്കെ എനിക്ക് വിസ്തരിച്ചാ കൊള്ളാന്നുണ്ട്. കേരവും ജംബീരവും ഈന്തലും കരിമ്പുള്ളി പേരയും നാഗരംഗം മാതളം മാതുളങ്കം ആമ്രങ്ങളാമ്രാതകം ചെത്തിയും അത്തിവൃക്ഷം ആപ്പിളും പൈനാപ്പിളും ചെറിയും ഗൂസ്ബെറി നെല്ലിക്ക എന്ന് പറയുന്ന സകല ഫലമൂലാദികൾ ഇഷ്ടം പോലെ. അപ്പച്ച കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നു. പറഞ്ഞു, എൻ്റെ മോനെ ഒരു നദി ഇങ്ങോട്ട് പുറപ്പെട്ട് 4 ശാഖയായിട്ടാ പിരിക്കുന്നത്. ഒരു വെള്ളച്ചാട്ടം, കുടിക്കാനും കുളിക്കാനും ഇഷ്ടം പോലെ, യഥേഷ്ടം. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, അങ്ങനത്തെ ജീവിതമാ, അന്ന് രോഗമില്ലടാ. കൊച്ചുങ്ങൾ ചോദിച്ചു, ആശുപത്രി പോയ അങ്ങനെ സംഭവമേ, ഷുഗർ ഉണ്ടായിരുന്നു അപ്പച്ച? അതെ, ചുമ്മാ ഷുഗർ ഒന്നുമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഒരു ദീനവും തന്നെ. കാരണം പാപമില്ലല്ലോ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ മക്കളെ ഒരു കാര്യം പറയാം, വഞ്ചകനായ സാത്താൻ വല്യമ്മച്ചിയെ വഞ്ചിച്ച് ചതിച്ച് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് ശേഷം എനിക്കും തന്ന് ഞങ്ങളും ഭക്ഷിച്ചു. നഗ്നരെന്നറിഞ്ഞ് ദൈവം ഇറങ്ങി വന്ന് ഞങ്ങളെ തോട്ടത്തിന് വെളിയിലാക്കി.
അന്ന് മുതൽ ഈ ദുഃഖവും ഈ മരണവും ഈ മുറവിളി, ഈ കഷ്ടതയും ഈ ശാപവും ഈ ദോഷവും ഈ ഭീതിയും ഈ ഭയവും എല്ലാം അലട്ടി. ഈ വിയർപ്പ് കണ്ടോ? അതിന് ശേഷം ഉണ്ടായതാ. അണ്ട മുള്ളും പറക്കാരൻ കണ്ടോ? അതിന് ശേഷമുള്ളതാ. അതുകൊണ്ട് കൊച്ചുമക്കളെ ഒരു കാര്യം പറയാ, അപ്പച്ചൻ ഇത് രണ്ടും അനുഭവിച്ചയാളാ. ദൈവത്തിന്റെ കൂടെ നടന്നപ്പോൾ അനുഭവിച്ച നന്മയും സ്വസ്ഥതയും ആമേൻ വിടുതലും ഞാൻ അനുഭവിച്ചു. ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ ഉണ്ടായ ശാപവും രോഗവും ദുരിതവും ഇത് രണ്ടും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങളോടൊരു കാര്യം പറയാ, നിങ്ങൾ ദൈവത്തോട് കൂടെ നടക്കണം, ദൈവത്തോട് കൂടെ നടക്കണം. ഓടിച്ചങ്ങ് നിർത്തുക. കൊച്ചുമക്കൾ എല്ലാവരും ഒന്നും അംഗീകരിച്ചില്ലെങ്കിലും ഹാനോക്ക് തീരുമാനിച്ചു, ഞാനിനി ദൈവത്തിന്റെ കൂടെ നടക്ക്. 300 കൊല്ലം ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നു. നിർത്തുക. 300 കൊല്ലം കൂടെ നടന്നപ്പോ ഒരു സുപ്രഭാതത്തിൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നേച്ച് പറഞ്ഞു, മോനെ ഹാനോക്ക്, നീ ഇപ്പൊ 300 കൊല്ലമായിട്ട് എന്റെ കൂടെ നടക്കുകയല്ലേ? അതെ, ഇനി നീ നടക്കണ്ട, ഞാൻ നിന്നെ എടുക്കാൻ പോവുക. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതായി. Praise the Lord. നിങ്ങളൊരു കാര്യം വചനം ചിന്തിച്ച്, ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ അവൻ മരിച്ചു, അവൻ മരിച്ചു, അവൻ മരിച്ചു, മരിച്ചു എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് രണ്ട് വാക്യം കയറുക, ഹാനോക്ക് മരിച്ചില്ല, അവൻ എടുക്കപ്പെട്ടു. ഇത് ഉൽപ്രാപണം പ്രാപിക്കുന്ന വിശുദ്ധന്മാർക്ക് നിഴലാ. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും. യേശു ക്രിസ്തു വീണ്ടും വരും. തിരുസഭയെ ചേർക്കാൻ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിറവിനെ പ്രാപിച്ച് വേർപാട് പാലിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു ക്രിസ്തു വീണ്ടും വരും. കൈവിടപ്പെട്ടു പോകരുത്, നശിച്ചു പോകരുത്. മറ്റൊരുത്തനിലും രക്ഷയില്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിനെ ആരാധിച്ച് വിശ്വസ്തതയോടെ ജീവിച്ച് നല്ല അന്ത്യം പ്രാപിക്കുവാൻ വരവിൽ എടുക്കപ്പെടുവാൻ ഇന്ന് രാത്രി സമർപ്പിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ഒരു പഴയ പാട്ടിന്റെ രണ്ട് ചരണങ്ങളെ പാടുന്നുള്ളൂ, മൊത്തം പാടാൻ നേരമില്ല. സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ
മക്കളും
ഓ സത്യശുദ്ധ പാതയിൽ കൈയടിച്ച് ഓ വീണ്ടെടുക്കപ്പെട്ട സർവ
നടന്നു വന്ന ശുദ്ധന്മാർ മക്കളും
ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടോ, ദുഃഖം നടുവിന്നും സർവവും നീങ്ങിപ്പോ, നിത്യ നിത്യ സന്തോഷ ശിരസിൽ ആവഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലം. ഓ നിത്യ നിത്യ സന്തോഷം ഗ്ലോറി.
ശിരസിൽ ആവഹിച്ചു നിത്യതയ്ക്കുള്ളിൽ തീരും കാലമോ.
ഓ പുത്തനാം
യെരൂശലേമിൽ ഓർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
കൈയടിച്ച് ചേർന്ന്. ഓ പുത്തനാം
യെരൂശലേമിൽ എത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
കൈയടിച്ച്. ഓ ഓ നീതി സൂര്യ ശോഭയാല്
അല്ലലിരുൾ മാറിടും. ഭീതിയും അനീതിയും അങ്ങില്ല ലേശവും.
ഓ നീതി സൂര്യ
ശോഭയാലെ മാറിടും.
നല്ലലിരുൾ കൈയടിച്ച് ചേർന്ന്.
നീതിയും അങ്ങില്ല
ലേശമോ.
നാളുകൾ
ലോകം ഭരിച്ചിടും
കർത്താവിൻ നാളുകൾ.
ഓ ശോകം രോഗം യുദ്ധം
ജാതികളിൽ
വിപ്ലവമോകുമെല്ലാം ഗ്ലോറി.
യേശു ഭൂവിൽ വാഴുമോ.
ശോകം രോഗം യുദ്ധ വീരബാല വൈരബാല വീരബാല വൈരബാല വീരബാല.
ജാതികളിൽ യേശു വാഴുമ്പോ.
ഓ ജീസസ്. ഓ പുത്തനാമേ
എത്തും
വൈരബാല വീരബാല വൈരബാല വീരബാല വൈരബാല വീരബാല വൈരബാല. ഓ
പുത്തനാം യെരൂശലേമിൽ എത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
ഓ പുത്തനാം
യെരൂശലേമിൽ എത്തും
വീരബാല വൈരബാല വേലബാല വൈരബാല.
ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
നമ്മുടെ കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടാ. ഊടരബലബ ശൈതൽകബരബടബല ദിവികബാരബാരബ ശൈഡബരബടബലബല ദിരബരബടബലബടബലബ ശൈഡിബികബരബട ഊടാ ദല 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 ദിവി കബാരബടബലബടബലബലബ. ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം.